ചെങ്കടലിൽ വീണ്ടും പോര് കനക്കുന്നു. യമൻ ആസ്ഥാനമായുള്ള ഹൂതികൾ ചൊവ്വാഴ്ച തെക്കൻ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പൽ പാതയിലേക്ക് തൊടുത്തുവിട്ട ഇരുപത്തിയൊന്ന് ഡ്രോണുകളും മിസൈലുകളും ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി യു എസ് യു കെ സേന. ഇരുപത്തിയൊന്ന് ഡ്രോണുകളും മിസൈലുകളുമാണ് ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് സംയുക്തമായി ചേർന്ന് വെടിവെച്ചിട്ടത്. യു എസ് മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡാണ് ഇക്കാര്യം അറിയിച്ചത്. ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. നവംബർ പത്തൊൻപതിന് ശേഷം ചെങ്കടലിലെ വാണിജ്യ കപ്പൽ പാതകളിൽ ഹൂതികൾ നടത്തുന്ന ഇരുപത്തിയാറാമത്തെ ആക്രമണമാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഇറാന്റെ പിന്തുണയുള്ള houthi തീവ്രവാദികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. വിവിധ ഷിപ്പിംഗ് ലൈനുകൾ പ്രവർത്തനം താൽക്കാലികമായി നിർത്തി. പകരം ആഫ്രിക്കയ്ക്ക് ചുറ്റും ദീർഘദൂര യാത്ര നടത്തുന്നു. ചെങ്കടൽ ചരക്കുപാതയിൽ നിന്ന് ഒട്ടേറെ കപ്പൽ കമ്പനികൾ പിൻവാങ്ങുന്ന സാഹചര്യത്തിൽ പുതിയ പദ്ധതിയുമായി അമേരിക്ക രംഗത്തെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് പെട്രോളിയം ചെങ്കടൽ വഴിയുള്ള ചരക്കുകടത്ത് നിർത്തിയതായി അറിയിച്ചതോടെയാണ് അമേരിക്ക ആയുധമെടുക്കുന്നത്. ഒപ്പം യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. പുതിയ സൈനിക നീക്കത്തിൽ ഒരു ഗൾഫ് രാജ്യം മാത്രമാണുള്ളത്. യമനിലെ houthi വിമതരാണ് ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നത്. ഹൂതികളോട് ജാഗ്രതയോടെ മാത്രമേ ഇടപെടാനാകൂ എന്നാണ് സൗദി അറേബ്യ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ സൗദിയുടെ താക്കീത് അവഗണിച്ച് മുന്നോട്ട് പോകുകയാണ് അമേരിക്ക. ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷിത പാത ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് അമേരിക്ക പറയുന്നു. ഹൂതികളെ നേരിടാൻ പത്ത് രാജ്യങ്ങളുടെ സൈനിക സഖ്യമായിരുന്നു അമേരിക്ക പ്രഖ്യാപിച്ചത്. Britain, Canada, France, Italy, Netherlands, Norway, Spain, Seychelles, Bahrain എന്നീ രാജ്യങ്ങളാണ് അമേരിക്കയൊപ്പമുള്ളതെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്നും ചില രാജ്യങ്ങൾ പിന്മാറി. അത് ഹൂതികളെ ഭയന്ന് തന്നെയാണ്. ലോകത്തെ ചരക്കുകടത്തിന്റെ പന്ത്രണ്ട് ശതമാനം പോകുന്നത് ചെങ്കടലിലൂടെയാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയും ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തുന്നത് തടയുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ രംഗപ്രവേശം. ഇസ്രയേലിലേക്ക് പോകുകയും വരികയും ചെയ്യുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് അവരുടെ ഭീഷണി. ഇതുവരെ പന്ത്രണ്ട് കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇതോടെ വൻകിട കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര അവസാനിപ്പിച്ചു. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ നേരത്തെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ലക്ഷ്യം കണ്ടിരുന്നില്ല. തുടർന്നാണ് കപ്പലുകൾ തടയുന്നതിലേക്ക് ഹൂതികൾ കടന്നത്. വൻകിട കമ്പനികൾ കപ്പൽ സർവീസ് നിർത്തിയതോടെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇസ്രയേലിനും യൂറോപ്പിനുമാണ്. റഷ്യയിൽ നിന്ന് എണ്ണയും വാതകം വാങ്ങുന്നത് നിർത്തിയ യൂറോപ്പ് ഇപ്പോൾ ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളെയാണ്. ഇസ്രായേലിലേക്കുള്ള കപ്പലുകളെ മാത്രമാണ് ആക്രമിക്കുക എന്ന് ഹൂതികൾ പറയുന്നു. എന്നാൽ മറ്റ് കപ്പലുകൾ ആക്രമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ചെങ്കടൽ വഴി സർവീസ് നിർത്തിയെന്ന് ബ്രിട്ടീഷ് പെട്രോളിയം അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിലേക്കുള്ള ചരക്കുകടത്ത് നിർത്തിയെന്ന് തായ്വാൻ കമ്പനിയായ എവർഗ്രീനും പ്രഖ്യാപിച്ചു. ഇനി ദക്ഷിണാഫ്രിക്ക വഴിയാണ് പോകേണ്ടത്. പക്ഷേ വലിയ ചിലവ് വരുന്ന ദീർഘദൂര പാതയാണിത്. ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പൽ കമ്പനികളും ചെങ്കടൽ വഴി സർവീസ് നടത്തി. സർവീസ് നടത്തുന്ന കമ്പനികളാകട്ടെ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിച്ചു. ഇതോടെ ചരക്ക് കടത്ത് ചെലവേറിയതായി. അവശ്യ വസ്തുക്കളുടെ വില ഉയരുമെന്ന ആശങ്കയും വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ഗാസയിലെ ആക്രമണം നിർത്തുക മാത്രമാണ് എല്ലാത്തിനും പരിഹാരമെന്ന് ഹൂതികൾ പറയുന്നു. ഹൂതികൾക്കെതിരായ പടനീക്കത്തിന് ഇത്തവണ സൗദിയും യു എയും ഇല്ല എന്നതും എടുത്തു പറയണം. കഴിഞ്ഞ വർഷം വരെ ഹൂതികളുമായി യുദ്ധം ചെയ്തവരാണ് സൗദിയും യു എയും. News desk Keralakaumudi.